നമസ്കാരം. ഗുരുവായൂരപ്പൻ്റെ സന്നിധിയിലേക്ക് ട്രെയിൻ മാർഗം പോയി വരാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായും ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആണിത്. എല്ലാ ദിവസവും ഗുരുവായൂരിലേക്ക് പോകാൻ സാധിക്കുന്നതും ഗുരുവായൂരിൽ നിന്നും എല്ലാ ദിവസവും തിരികെ വരാൻ സാധിക്കുന്നതുമായിട്ടുള്ള ഒരു അടിപൊളി ട്രെയിനെ പറ്റിയിട്ടുള്ള വിവരണമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഭഗവാന്റെ നാമത്തിൽ എനിക്കൊരു ചെറിയ ലൈക്ക് തന്ന് സഹായിക്കണേ. വീഡിയോ മുഴുവനായി കേട്ടതിന് ശേഷം മാത്രം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കൂ. ഇനി ഒട്ടും സമയം കളയാതെ നമുക്ക് ആ ഒരു ട്രെയിനെ പരിചയപ്പെടാം. ഫ്രണ്ട്സ്, ഇതാണ് ആ ഒരു ട്രെയിൻ. ട്രെയിൻ നമ്പർ 16342 ഗുരുവായൂർ ഇന്റർസിറ്റി എക്സ്പ്രസ്. ഈ ഒരു ട്രെയിൻ ഗുരുവായൂരിലേക്ക് വേണ്ടി മാത്രം സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിൻ ആരംഭിക്കുന്നത് നമ്മുടെ തിരുവനന്തപുരം സെൻട്രൽ നിന്നുമാണ്. തിരുവനന്തപുരം സെൻട്രൽ നിന്നും വൈകുന്നേരം 5:30 ആരംഭിക്കുന്ന ട്രെയിൻ ആലപ്പുഴ വഴി 303 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് രാത്രി 12:15 ഗുരുവായൂരിലേക്ക് എത്തിച്ചേരും. ഈ ഒരു ട്രെയിൻ നിർത്തുന്ന മുഴുവൻ സ്റ്റേഷൻസും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയവും ഞാൻ പറയാം. അതിനു മുമ്പ് ഇതേ ട്രെയിൻ നമ്പർ 16341 ആയിട്ട് എല്ലാ ദിവസവും വെളുപ്പിനെ 3:25 നമ്മുടെ ഗുരുവായൂരിൽ നിന്നും ആരംഭിച്ച് രാവിലെ 9:40 തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഈ ഒരു ട്രെയിൻ കൂടുതലും ജനറൽ കമ്പാർട്ട്മെൻറ്റുകളാണ്. അതായത് UR എന്ന് നമുക്ക് ട്രെയിനിൻ്റെ പുറം ഭാഗത്തായിട്ട് എഴുതിയേക്കുന്നത് കാണാൻ സാധിക്കും. UR എന്ന് പറയുന്നത് എന്താ? ജനറൽ കമ്പാർട്ട്മെൻ്റ് ആണ്. ഏകദേശം 12ഓളം ജനറൽ കമ്പാർട്ട്മെൻറ്റുകൾ ഈ ഒരു ട്രെയിനിലുണ്ട്. പിന്നുള്ളത് സെക്കൻഡ് സിറ്റിംഗ് ആണ്. അത് മൂന്നെണ്ണമുണ്ട്. D1, D2, D3 അങ്ങനെയാണ് സെക്കൻഡ് സിറ്റിംഗ് അറിയപ്പെടുന്നത് കേട്ടോ. സെക്കൻഡ് സിറ്റിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്ത് പോകാൻ സാധിക്കും, പക്ഷേ ഇരുന്ന് പോകാനേ സാധിക്കത്തുള്ളൂ. അതാണ്, ഇരിക്കാൻ നമുക്ക് എന്തായാലും സീറ്റ് ഉണ്ടാവും. അതേപോലെ ഈ ഒരു ട്രെയിനിൽ സ്ലീപ്പർ കമ്പാർട്ട്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നുള്ളത് വേറൊരു കോച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് CC ആണ്. AC chair car എന്ന് പറയും. അതും നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്ത് പോവാം, ഇരുന്ന് പോകാനേ സാധിക്കത്തുള്ളൂ. പക്ഷേ AC-യിലായിരിക്കും. അത് ഒരെണ്ണം ഉണ്ട് കേട്ടോ. അപ്പം മൊത്തത്തിൽ 12 ജനറൽ കമ്പാർട്ട്മെന്റും 3 സെക്കൻഡ് സിറ്റിങ്ങും ഒരു AC chair കാറുമാണ് ഈ ഒരു ട്രെയിനിന് ഉള്ളത്. അപ്പോൾ കൂടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് എല്ലാവർക്കും കാണും ഇതിനകത്ത് എന്താ പിന്നെ ഈ തിരുച്ചിറപ്പള്ളി എന്നൊക്കെ എഴുതി വെച്ചേക്കുന്നതെന്ന്. അതായത് ഈ ട്രെയിൻ റേക്ക് ഷെയറിംഗ് ഉള്ള ട്രെയിനാണ്. ഇതേ ട്രെയിൻ തന്നെ തിരുവനന്തപുരത്ത് നിന്ന് തിരുച്ചിറപ്പള്ളിയിലേക്കും തിരുച്ചിറപ്പള്ളിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്കും എല്ലാ ദിവസവും സർവീസ് നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ ഗുരുവായൂർ പോകേണ്ട ആവശ്യമല്ലേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ അതിനെ പറ്റിയിട്ട് മാത്രം ഡീറ്റെയിൽ ആയിട്ട് കേട്ടാൽ മതി. എല്ലാ ദിവസവും തിരുവനന്തപുരം സെൻട്രൽ നിന്നും വൈകുന്നേരം 5:30 ആരംഭിക്കുന്ന ട്രെയിന് പിന്നെ സ്റ്റോപ്പുള്ളത് വർക്കല ശിവഗിരിയിലാണ്. വൈകിട്ട് 6 മണിക്ക് ട്രെയിൻ വർക്കല ശിവഗിരിയിലെത്തും. അത് കഴിഞ്ഞാൽ 6:15 പരവൂര്, 6:20 മയനാട്, 6:30 കൊല്ലം ജംഗ്ഷൻ, 6:40 മൺട്രോതുരുത്ത്, 6:55 കരുനാഗപ്പള്ളി, 7:10 കായംകുളം ജംഗ്ഷൻ, 7:30 ഹരിപ്പാട്, 8 മണിക്ക് അമ്പലപ്പുഴ, 8:15 ആലപ്പുഴ, 8:30 മാരാരിക്കുളം, 8:45 ചേർത്തല, 9 മണിക്ക് തുറവൂര്, 9:30 എറണാകുളം ജംഗ്ഷൻ, 9:55 ആലുവ, 10:10 അങ്കമാലി, 10:30 ചാലക്കുടി, 10:38-ന് ഇരിങ്ങാലക്കുട, 11:15-ന് തൃശ്ശൂർ, 11:20-ന് തൃശ്ശൂർ പൂങ്കുന്നം, ശേഷം 12:15-ന് നമ്മുടെ ഡെസ്റ്റിനേഷനും ട്രെയിനിൻ്റെ ഡെസ്റ്റിനേഷനുമായ ഗുരുവായൂരിലേക്ക് ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഇനി ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 16341 ആയിട്ട് സർവീസ് നടത്തുമ്പോൾ എല്ലാ ദിവസവും വെളുപ്പിന് ഗുരുവായൂരിൽ നിന്നും 3:25-ന് ആരംഭിച്ച് 3:50-ന് തൃശ്ശൂരെത്തും, 4:15-ന് ഇരിഞ്ഞാലക്കുട എത്തും, 4:30-ക്ക് ചാലക്കുടി, 4:40-ന് അങ്കമാലി, 5 മണിക്ക് ആലുവ, 5:15-ന് എറണാകുളം ജംഗ്ഷൻ, 5:45-ന് തുറവൂര്, 6 മണിക്ക് ചേർത്തല, 6:15-ന് മാരാരിക്കുളം, 6:30-ക്ക് ആലപ്പുഴ, 6:40-ന് അമ്പലപ്പുഴ, 7 മണിക്ക് ഹരിപ്പാട്, 7:15-ന് കായംകുളം ജംഗ്ഷൻ, 7:30-ക്ക് കരുനാഗപ്പള്ളി, 7:50-ന് മൺട്രോതുരുത്ത്, 8:05-ന് കൊല്ലം ജംഗ്ഷൻ, 8:20-ന് മയനാട്, 8:30-ക്ക് പരവൂര്, 8:38-ന് വർക്കല ശിവഗിരി, 9:10-ന് തിരുവനന്തപുരം പേട്ട, 9:30-യോടുകൂടി തിരുവനന്തപുരം സെൻട്രലിലേക്ക് ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഇതാണ് ഈ ഒരു ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയവും. ഇനി നമുക്ക് ടിക്കറ്റ് ചാർജ് കൂടി ഒന്ന് കേൾക്കാം കേട്ടോ. തിരുവനന്തപുരം സെൻട്രൽ നിന്നും ആരംഭിക്കുന്നത് കൊണ്ട് നമുക്ക് അങ്ങനെ പറയാം, തിരുവനന്തപുരത്ത് നിന്ന് ഗുരുവായൂർ വരെ. പിന്നെ ഓരോ സ്ഥലങ്ങൾ നിങ്ങളിപ്പോൾ ഈ കേട്ടല്ലോ ട്രെയിൻ നിർത്തുക, അതെന്തായാലും ഇതിൽ നിന്ന് കുറവായിരിക്കും. അപ്പോൾ ഒരാൾക്ക് തിരുവനന്തപുരത്ത് നിന്ന് ഗുരുവായൂർ വരെ ജനറലിന് ടിക്കറ്റ് ചാർജ് വരുന്നത് 120 രൂപയും സെക്കൻഡ് സിറ്റിങ്ങിന് വരുന്നത് 135 രൂപയും ചെയർ കാറിന് വരുന്നത് 465 രൂപയുമാണ് കേട്ടോ. ചെയർ കാർ ഇത്തിരി കൂടുതലാണ്, കാരണം അത് AC ആണല്ലോ, നമുക്ക് ഇരുന്ന് പോകാൻ സാധിക്കും, പക്ഷേ AC ആണ്, അതുകൊണ്ടാണ് ഇത്രയും ടിക്കറ്റ് ചാർജ് വരുന്നത് കേട്ടോ. 465 രൂപയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടകരമായ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മലബാർ ഭാഗത്തു നിന്നേ ഉള്ളൂ ഡയറക്റ്റ് ഗുരുവായൂരിലേക്ക് പോകാൻ ട്രെയിൻ ഇല്ലാത്തത്. അവരൊന്നെങ്കിൽ വന്ന് തൃശ്ശൂർ വന്ന് ട്രെയിൻ ഇറങ്ങിയിട്ട് അവിടുന്ന് അടുത്ത പാസഞ്ചർ ട്രെയിൻ പിടിച്ച് ഗുരുവായൂരിലേക്കോ അല്ലെങ്കിൽ ബസ് മാർഗമോ പോകുന്നതായിരിക്കും നല്ലത്. ഏറ്റവും ചിലവ് ചുരുക്കി മലബാർ ഭാഗത്തുനിന്ന് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് തന്നെ ആയിരിക്കും കേട്ടോ നല്ലത്. തൃശ്ശൂർ വന്ന് ഇറങ്ങുക, പിന്നെ അവിടെ നിന്ന് ഫ്രഷ് ആവാനുള്ള എല്ലാ സെറ്റപ്പും റെയിൽവേ സ്റ്റേഷനിലുണ്ട്. ഗുരുവായൂരുള്ളവർക്ക് അറിയാമല്ലോ അത് ഗുരുവായൂരുണ്ടെന്ന്. അപ്പോൾ നിങ്ങളത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ യുക്തിക്കനുസരിച്ച് ചിന്തിച്ചിട്ട് അങ്ങനെ ചെയ്യുക കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്കൊരു പ്ലാൻ, മലബാർ ഭാഗത്തേക്കുള്ളവർക്ക് എങ്ങനെ ചിലവ് ചുരുക്കി ഗുരുവായൂർ വന്ന് പോകാൻ സാധിക്കും എന്നതിനെ പറ്റിയിട്ടുള്ള ഒരു ചെറിയ പ്ലാനായിട്ട് വേണമെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യുന്നതാണ് കേട്ടോ, ട്രെയിനിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഈ വീഡിയോ കേട്ടുകൊണ്ടിരിക്കുന്നതും കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായി കഴിഞ്ഞാൽ തീർച്ചയായും എൻ്റെ ഈ കുഞ്ഞു ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാതെ പോകാൻ മറന്നു പോകരുത്. ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train vlogger winding up. Bye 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 bye. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചോ കമൻറ്റ് ബോക്സിലോ ചോദിക്കാവുന്നതാണ് കേട്ടോ.